ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിലും വേഗത്തിലും എന്നാൽ പയറിൻ്റെ തനതായ രുചിയിലും ഓയിൽ വളരെ കുറച്ച് യൂസ് ചെയ്തിട്ട് ഒരു പയർ തോരനാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു അര കിലോ പയർ എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഒരു ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്യുന്നു. എന്നിട്ട് നല്ലൊരു വെള്ളത്തിലിട്ട് കഴുകി മാറ്റുന്നു. ഞാനിവിടെ ഉപയോഗിക്കുന്നത് നാടൻ പയർ തന്നെയാണ്. അതൊരു ചട്ടിയിലിട്ട് നല്ലപോലെ കഴുകിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു നാലഞ്ച് പച്ചമുളകും ഒരു അഞ്ചാറ് കാന്താരിയും എരിവിന് വേണ്ടി എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർക്കുക. ഇതിലേക്ക് മറ്റ് പൊടികളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അതായത് മഞ്ഞൾപ്പൊടി, കുരുമുളക്, അങ്ങനത്തെ ഒരു പൊടിയും നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല. കേവലം പച്ചമുളകും കാന്താരിയും ഉപ്പും മാത്രമേ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് എം എൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെടുത്ത് നമ്മൾ അടുപ്പിലേക്ക് മാറ്റുന്നു. അടുപ്പിലായി കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പം അടിക്ക് പിടിച്ചു പോകും. പയറിന് അധികം തന്നെ വേവില്ലാത്തത് കൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് തന്നെ ആവുന്നതാണ്. അതുകൊണ്ട് പെട്ടെന്ന് സ്റ്റൗവിൽ നിന്ന് മാറ്റാൻ നോക്കുക. ഇതാ നമ്മൾ പയർ തോരനായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്തേക്ക് നല്ല പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ഒന്ന് ചെറുങ്ങനെ ഉറ്റിച്ച് കൊടുക്കുന്നത്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് തവി കൊണ്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പച്ച തേങ്ങ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. തേങ്ങ ഇട്ടാൽ ചിലപ്പം പെട്ടെന്ന് തന്നെ വളിച്ചു പോകും. എന്താ നല്ല ഒരു അടിപൊളി തോരനാണിത്.